നമസ്കാരം. നെരൂദ കുറ്റിക്കോലിന്റെ അതുപോലെ തന്നെ ഈ ഒരു കുറ്റിക്കോൽ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, വിളിക്കാതെ പറയാതെ കയറി വരുന്ന ഒരാളാണ് ശുഭ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ സൺഡേ തിയേറ്ററിൽ ഒരു പരിപാടി, നമ്മുടെ ബിജുവിന്റെ പുസ്തക പ്രകാശനം. പുസ്തക പ്രകാശനം ഉണ്ടെന്ന് ബിജു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വിളിക്കാതെ വന്ന് വേദിയിൽ അങ്ങ് ചാടിയിരിക്കും. ഏ നമസ്കാരം കേട്ടോ, കണ്ടില്ല. അപ്പം വിജയേട്ടൻ അതിവിശാലമായിട്ട് കഥയെ തൊട്ടിട്ട് തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അതുകൊണ്ട് കഥയുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല, പറഞ്ഞുകൂടാ. കാരണം വിജയേട്ടൻ അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ വിശദീകരിച്ച് നിങ്ങളോട് കഥ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് നാടിൻ്റെ ഒരു പ്രത്യേകതയും അത് കഥയൊക്കെ, അപ്പോൾ അതിലൊന്നും കടക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. രണ്ട് കാര്യം, പ്രധാനമായിട്ട് രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്നിപ്പോ ഇവിടെ പറഞ്ഞൊരു സംഭവം കൊട്ടൻ എന്നുള്ളൊരു ക്യാരക്ടറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കണ്ണും ചിമ്മി പറയാം, കൊട്ടന് ഭയങ്കര എന്തോ ഭയങ്കര പൗരുഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നമ്മളെ പോലുള്ളൊരു സ്ത്രീ ഭയങ്കരമായിട്ട് കൊട്ടനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു നിറം എന്ന് പറയുന്നത് രണ്ടാം നിറമായിരുന്നു. രണ്ടാം നിറത്താണ് ത്തിലാണ് കൊട്ടന്റെ ഒരു സംഭവം പറയുന്നത്. ശാപം, അടയാളം, ഉറപ്പ് എന്ന് പറഞ്ഞ മൂന്ന് ഭാഗമായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം, ജൈവികമായ ജൈവികവും ആത്മീയവുമായ, അതാണ് ആ ഒരു ചേർന്നെടുത്താന്ന് വിജയേട്ടൻ പറഞ്ഞ പോലെ ഇത് യഥാർത്ഥമായിട്ട് നടന്ന സംഭവവും ഈ സർഗപരതയും കൂടെ ചേരുമ്പോണ്ടാവുന്ന ഒരു ഒരു മാജിക്. ജൈവപരമായിട്ടുള്ള അതേപോലെ ആത്മീയമായിട്ടുള്ള ഒരു എഴുത്താണ് മരണവംശം. ഒറ്റ വാക്കിൽ മരണവംശത്തെ കുറിച്ച് പറയാം. ഒറ്റ വാക്കിൽ പറയാൻ ചോദിച്ചാൽ അങ്ങനെ പറയാം. സമസ്ത ജീവനും ഇതില് ഇതിൻ്റെയൊക്കെ അധികാരവും അതേസമയം സ്വാതന്ത്ര്യവും ഏൽപ്പിക്കുന്ന പോറലുകളാണ് മരണവംശം. രണ്ടാമതൊന്ന് കൂടെ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാലും പറയാവുന്നതാണ്. സമസ്ത ജീവനും അധികാരവും അതേസമയം സ്വാതന്ത്ര്യവും പരസ്പരം ഏൽപ്പിക്കുന്ന പോറലുകൾ. കൊട്ടന്റെ നായ മറ്റൊരു ക്യാരക്ടർ, പ്രിയപ്പെട്ട ഒരു ക്യാരക്ടറാണ് കൊട്ടന്റെ നായ, നായ രാജാവ്. അപ്പൊ ഇതൊക്കെ സിംബളൈസ് ചെയ്തുകൊണ്ട് വായിച്ചാൽ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. മഴയ്ക്ക് അരവിന്ദനെ കണ്ടിട്ട് ഒരു പാവം തോന്നി. അത് എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാല് വേഗം പെയ്തു പോകാമെന്ന് വിചാരിച്ചാണ് മഴ. അപ്പൊ ചെടിയുടെയും മരങ്ങളുടെയും വിലാപം കേൾക്കാൻ പറ്റാത്തത് കൊണ്ട് മഴയ്ക്ക് പാവം തോന്നിയിട്ട് ഒന്നുകൂടെ അമർത്തി അങ്ങോട്ട് പെയ്തു. നിങ്ങളൊന്ന് ആലോചിക്കണം, മഴയ്ക്ക് പാവം തോന്നുന്നു കഥാപാത്രത്തോട്. അതുപോലെ തന്നെ രാഘവന്റെ കൈപ്പത്തി അടർന്നു പോയി. കൈപ്പത്തി പ്രയോഗം എന്നറിയാ, അമ്മയെ കാണാൻ കുട്ടിക്ക് തോന്നിയ തോന്നല് പോലെ കൈപ്പത്തിക്ക് രാഘവനെ കാണാൻ മുട്ടി. കാണാൻ തോന്നിയല്ല കേട്ടാ, കാണാൻ മുട്ടി. കൈപ്പത്തിക്ക് രാഘവനെ കാണാൻ മുട്ടി. അപ്പൊ ഇങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ടല്ലോ, അതാണ് ഇതിന്റെ ഒരു സുമതിന്റെ ഒരു ക്യാരക്ടർ വായിക്കണം. ഞാൻ നേരത്തെ കാർന്ന് പിന്നെ ഷാജിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജി ശങ്കരക്കുറുപ്പിന്റെ വരികള് ക്ലാസിന്റെ മുമ്പിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. സുമതി അതിനവിടെ സുമതിയും സുമതിയുടെ ഇഷ്ടപ്പെട്ട അവനുമായിട്ട് അവിടെ സെക്സ് ചെയ്യുന്നു. അപ്പൊ ഈ ബോർഡിൽ എഴുതിയ വരികള് ആദ്യം കാറ്റ്, മഴ മഴ ഇത് വായിച്ചു, കവിത വായിച്ചു. മഴ വായിച്ചു കഴിഞ്ഞ ഉടനെ ഈ വരികൾ, ബോർഡിൽ എഴുതിയ വരികള് മഴ മായ്ച്ചു. ഒരു കവിത വായിക്കുകയും മായ്ക്കുകയും ചെയ്യുന്ന മഴ, അത് ഷാജിയുടെ ബുക്കിൽ മാത്രമേ കാണൂ, ഒരു സംശയമില്ല. പിന്നെ പൈസക്ക് പൈസക്കാരെയാണല്ലോ ഇഷ്ടം, അത് നമ്മളിപ്പോ പറയുന്നൊരു സംഭവമാണ്. പൈസക്ക് പൈസക്കാരെയാണല്ലോ ഇഷ്ടം. ഇങ്ങനെ ചില സാധനങ്ങൾ ഇഷ്ടമായത് മാത്രം പറയുന്നത്. പിന്നെ പൂമ്പാറ്റ ഭാസ്കരന്റെ ചെവിയിൽ പറയുന്നുണ്ട്, എണീക്ക് ഭാസ്കര, മൂന്തി ആവലായി. ഒരു പൂമ്പാറ്റ ഭാസ്കരന്റെ ചെവിയിൽ പറയുന്നത് മൂന്തി ആവലായി. പാട്ട് നേരത്തെ പറഞ്ഞ പോലെ നളിനിയോട് പറയുന്നത്, ഒരു മൂളിപ്പാട്ടെങ്കിലും പാട് നളിനി. ആ സമയത്ത് ഏതോ വഴിക്ക് പോകുന്ന കാറ്റെന്ത് ചെയ്യുന്നു, പാട്ടിന് വേണ്ടിയിട്ട് താളം കൊട്ടുന്നു. അരവിന്ദന്റെ വാക്കുകൾ കുഴയുന്നത് കണ്ടപ്പോൾ അരവിന്ദ നല്ല മത്തിലാന്ന് പുഴയ്ക്ക് തോന്നി. കൂടെ ഉണ്ടായിരുന്നവർക്കല്ല കേട്ടോ, പുഴയ്ക്ക് തോന്നി. അരവിന്ദ നല്ല മത്തിലാന്ന് പുഴയ്ക്ക് തോന്നി. ചെമ്പോത്ത് തത്വം ചിലക്കുന്നുണ്ട്. എന്താണെന്ന് പറയുക, ഭയങ്കര തത്വമാട്ടാ. പ്രണയത്തിന്റെ വഴിയും വംശവും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്ന് അരവിന്ദനെയും സുമതിയും ഓർത്തുകൊണ്ട് ചെമ്പോത്ത് തത്വം ചിലക്കുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാല്, വേഷം മാറിയ ഭയം, കോമൻനായരുടെ ഭയം കണ്ട് അണങ്ങ് മത്തുപറ്റി ചിരിച്ചു. തോട്ടത്തിലെ എല്ലാ കമുകുകളും കാറ്റത്ത് തല തല്ലി ചിരിച്ചു. കവുങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും കവുങ്ങ് ചലിക്കും നമുക്കറിയാം. തോട്ടത്തിലെല്ലാ കവുങ്ങും തല തല്ലി ചിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ പാറപ്പുറത്ത് മയിലുകൾ ഇരിക്കുന്നുണ്ട്. സതി റാക്ക് കുടിക്കുന്നത്, ലഹരിയിൽ വീഴുന്നത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് മയില്. അതേസമയം സതി ഇതിൽ സ്വയംഭോഗം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. മാജിക് മാന്ത്രിക വടി എടുത്തു എന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് മയിലുകള് വളരെ അനുതാപത്തോടു കൂടിയിട്ട് പീലികൾ പൊഴിക്കുന്നു. ഇത്ര എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും പുസ്തകം വായിക്കണം, വാങ്ങണം, വായിക്കണം. എല്ലാ ആശംസകളും ഷാജിയുടെ മരണവംശത്തിന്. ഈ ഒരു അവസരം തന്ന നെരൂദ കുറ്റിക്കോലിനും എൻ്റെ എല്ലാ ചങ്കുകൾക്കും സ്നേഹം.